യുവതി യുവാക്കൾക്ക് മാനസിക പിരിമുറുക്കം കൂടുന്നതായി കാനഡയിലെ വൈദ്യശാസ്ത്ര സംഘടന കണ്ടുപിടിച്ചിരിക്കുന്നു. കണ്ടുപിടിക്കാൻ എന്തോന്നിരിക്കുന്നത്? അത് ശരി, ഇപ്പൊ സർവത്ര ഇത് തന്നെയല്ലേ.
അതെ അതെ അതെ.
ഇവിടെ എന്താ നടക്കുന്നത്? യുവതി യുവാവും ഒക്കെ ഏത് നേരവും പിരിമുറുക്കം തന്നെ.
കൊച്ചമ്മ ഇതൊന്ന് കുടിച്ചു നോക്കണം കൊച്ചമ്മ.
ഏ കുടിച്ചു നോക്കാൻ അതെന്താ?
ഓ അല്ല, മധുരം ഉണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി.
ഓഹോ, അപ്പൊ നിനക്ക് കുടിച്ചു നോക്കാൻ വയ്യ. ഇത്രയും കാലമായിട്ട് ചായയിൽ നിനക്ക് എത്ര മധുരം ഇടണം, ഇത് കറക്റ്റ് ആയിരിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യ.
അല്ല കൊച്ചമ്മ, മനുഷ്യന്റെ കാര്യമല്ലേ.
ആ
കൊച്ചമ്മയുടെ സ്വഭാവം എത്രയും മാറുന്നു, അതുപോലെ തന്നെ ചിലപ്പോൾ മധുരം കൂടിയെന്നിരിക്കും, ചിലപ്പോൾ മധുരം കുറഞ്ഞിരിക്കും, അങ്ങനെയാണല്ലോ.
എന്തോ എന്തോ നിന്റെ ഇടയ്ക്ക് എന്തോന്ന് പറഞ്ഞ കൊച്ചമ്മയുടെ സ്വഭാവം?
അല്ല, ചില സമയത്ത് കൊച്ചമ്മ എൻ്റെ അടുത്ത് സ്നേഹത്തോടെ ഇടപെടും, ചില സമയത്ത് കടിച്ചു കീറാൻ വരുന്ന പോലെ ഇടപെടും.
ആ ആ അതെ അതെ എന്ന് പറഞ്ഞാൽ നീ കാണിക്കുന്ന സകല തോന്നിവാസങ്ങളും ഞാൻ മിണ്ടാതെ ഇങ്ങനെ വെച്ചോണ്ട് ചക്കരയെ പൊന്നേന്ന് പറഞ്ഞിരിക്കണമെന്നോ?
അതുപോലെ തന്നെയാണ് മധുരത്തിന്റെ കാര്യത്തിലും. ആ ആ അയ്യോ അങ്ങനെയല്ല കൊച്ചമ്മ ഞാൻ പറഞ്ഞത്.
പിന്നെ ആ തെറ്റ് കണ്ടാ വഴക്ക് പറയും.
അതെ പറയണം.
ഞാൻ ചുമ്മാ വഴക്ക് പറയൂടാ.
ഇല്ലില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല.
ആ അയ്യ
അല്ല കൊച്ചമ്മ നേരത്തെ വായിച്ചായിരുന്നു, യുവതി യുവാക്കളിൽ മാനസിക സംഘർഷം, പിരിമുറുക്കം കൂടുന്നതല്ലേ അങ്ങനെ.
അതെ ആ ആ അത് അതെ അത് മനസ്സിലായി. അത് യുവതി യുവാക്കള്, നിന്നെ പോലുള്ള കളവന്മാരുടെ കാര്യമല്ല.
ആ അയ്യോ ഞാനും യുവാവാണല്ലോ. ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് ഇങ്ങനെ മാനസിക പിരിമുറുക്കം കൂടിക്കൊണ്ടേയിരിക്കും.
എങ്ങനെ? അത് ശരി, നീ യുവാവോ?
ആ അതെ, വലിയ വയസ്സ്.
ആ പതിനേഴാമത്തെ വയസ്സിലാ ചന്ദ്രേട്ടൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ആ
ഇപ്പൊ വർഷം എത്രയായി ഒന്ന് കണക്ക് കൂട്ടി പറ. ഏ എത്ര വയസ്സായി?
ആ വീട് കൊച്ചമ്മ.
ആ വിടാനോ? ഇപ്പൊ പറഞ്ഞില്ലേ യുവതിയാണ് യുവാവാണ് പെരിമുറുക്കമാണെന്നൊക്കെ നീ പറഞ്ഞില്ലേ? ആ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും കൊള്ളാം. ഉം ഒന്ന് കുടിച്ചു നോക്കിയാൽ മധുരം എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടൊക്കെ പതുക്കെ തരണം, ഒന്നുമില്ലെങ്കിൽ എന്ന് ചോദിച്ചാൽ നീ കുടിക്കണമെന്നല്ല എൻ്റെ അർത്ഥം.
ആ അല്ല, ഞാൻ കുടിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചമ്മ ഇപ്പൊ എന്നെ അടിക്കൂലേ. ഞാൻ വേറെ പാത്രത്തിൽ അല്ല പാത്രത്തിലാക്കിയിട്ട് കുടിക്കാം.
അല്ല, അതിങ്ങനെയല്ല കുടിച്ചു നോക്കുന്നത്. ആ പാത്രത്തിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു സ്പൂൺ വെച്ചൊരു ശകലം എടുത്തിട്ട് വേണേ നോക്കാം.
അതെ അതെ, അങ്ങനെ നോക്കാം.
ആ അയ്യേ ഒക്കെ കൊള്ളാം. ഒരു ചായ കൊണ്ടുവന്നാലും ഒരു മണിക്കൂർ പ്രസംഗമാണ്. ഈശ്വരോ ഭഗവാനെ. ഏ
എന്തോ കൊച്ചമ്മ അയ്യേ,
അയ്യോ,
എന്ത് പ്രശ്നമുണ്ടോ?
നീ പ്രശോഭനെ എടുത്ത് വിളിച്ചേ.
അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ കൊച്ചമ്മ?
ഓ എനിക്കൊരു പ്രശ്നം, നീ പ്രശോഭനെ ഒന്ന് വിളിക്കാന്. അത് കൊള്ളാവല്ലോ.
ആണോ? ഓ എനിക്ക് വയ്യ. ശോ, സത്യം പറഞ്ഞു കഴിഞ്ഞാ അമ്മ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ എന്റെ നല്ല ഫോട്ടോ തന്നെ കൊടുത്തത്. ഓക്കെ ചക്ക ചുമ്മാ. ഓക്കെ വെച്ചോ. എന്റെ ചക്കര അമ്മ.
കുഞ്ഞെ, പശു കുഞ്ഞങ്ങോട്ട് പോയി?
ഏട്ടൻ നടക്കാൻ പോയിട്ട് വന്നില്ല.
നടക്കാൻ പോയോ?
ആ,
കൊച്ചമ്മ തിരക്കുന്നു.
എന്തിനാ?
അതെനിക്കറിഞ്ഞോ, അത് കൊച്ചമ്മയ്ക്ക് അറിയാവോ?
മുത്തുക്കിളി, കാര്യം എന്താന്ന് പറ.
ലക്ഷ്മിക്കിളി സത്യം എനിക്കറിഞ്ഞൂടാ, എൻ്റെ അമ്മയാണ്, അമ്മയാണ് അറിഞ്ഞൂടാ.
ആ, അമ്മ ചിരിച്ചോണ്ടാണോ ദേഷ്യപ്പെട്ടിട്ടാണോ സംസാരിച്ചത്?
ഉം അത് ചിരിച്ചോണ്ട് പറഞ്ഞു. കുറെ കഴിഞ്ഞതിന് ശേഷം ദേഷ്യത്തിന്റെ ഭാവങ്ങളാ മിന്നി മറഞ്ഞത്.
ആണോ?
ആ ആണാണ്.
കുഴപ്പമാണ്.
രാവിലെ നടക്കിറങ്ങിയായിരുന്ന?
അതാ വന്നു.
എന്തോ തണ?
ഓഹോ, കൊച്ചമ്മ കണ്ടായിരുന്നാ?
ഇല്ല.
കൊച്ചമ്മ തിരക്കി.
ആ, ഞാൻ വരാം. അണ്ണൻ ചെന്നോ.
അല്ല, കൂടെ കൊണ്ടുപോകാനാണ് പറഞ്ഞത്.
ഞാൻ വരാം.
വരും.
വരണേ
ഏ ആ വരാന്ന്.
വരണേ
ഏട്ടാ,
ഏ
അമ്മ ഇപ്പൊ ഏട്ടനെ വിളിപ്പിച്ചല്ലോ.
ആ
അമ്മ ഇപ്പൊ പറയാൻ പോകുന്ന കാര്യം ഏട്ടൻ വളരെ സംയമനത്തോടെ കേക്കണം.
മനസ്സിലായില്ല.
ആയില്ല? ആ, ഇപ്പോ ഒരു പ്രത്യേക കാര്യം പറയാനായിട്ടാണ് അമ്മ വിളിപ്പിക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോ ഏട്ടൻ എന്നെ സംശയിക്കരുത്. ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യമാണ് അമ്മ ഇപ്പൊ പറയാൻ പോണത്.
എടി, നീ കാര്യം പറ. എന്തോന്ന്?
അതിപ്പോ ഞാനെങ്ങനെ പറയാ?
നീ ഒന്ന് വാ തുറന്ന് പറയണണ്ടാ.
ആ, പറയാം. അതെ, സ്കൂളിലെ സ്പോർട്സ് മീറ്റിന് നമ്മുടെ കമ്പനി ട്രോഫിയും ക്യാഷ് പ്രൈസും ഒക്കെ സ്പോൺസർ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ.
അതെ, നമ്മുടെ കമ്പനിയാണ് സ്പോൺസർ ചെയ്യണത്. പക്ഷെ അത് സുരഭി പിക്കിൾസിന്റെ പേരിലായിരിക്കും.
ആ ആ പക്ഷെ അതിപ്പോ ഉണ്ടല്ലോ, ആ അതെന്റെ പേരിലാണ് വന്നേക്കുന്നേ.
അയ്യോ, നിന്റെ പേരില്ല?
ആ ആ
അതെങ്ങനെ വന്ന്?
പത്രത്തിൽ വിത്ത് my photo.
എടി, അമ്മ പറഞ്ഞ കാര്യം മാറ്റാൻ നിന്റെ അടുത്ത് ആര് പറഞ്ഞത്?
ഞാനൊന്നും അറിഞ്ഞില്ല.
ദേ ലക്ഷ്മി, നീ അറിയാതെ പിന്നെ നിന്റെ ഫോട്ടോയും പേരും ഒക്കെ പത്രത്തിൽ പറഞ്ഞത്.
എനിക്ക് അറിഞ്ഞൂടാ.
ഒരു ഒറ്റ വീക്ക് അങ്ങോട്ട് വെച്ച് തന്നോട്ടല്ല. ഞാൻ ഇനി അമ്മേടെ അടുത്ത് എന്തോന്ന് പറയും? ശ്ശേ.
കുഞ്ഞെ, കൊച്ചമ്മ അവിടെ കാത്തിരിക്കുന്നു, വരണം.
ഓ അയ്യോ, ഞാൻ വരാ.
ആ
എടി, ഞാൻ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ നിനക്ക് തരാം.
പോയിട്ട് വരുവേ. എന്തു പറ്റിയത്?
ഇനി പറ്റൊന്നുമില്ലമ്മ.
അതെന്തോന്ന്?
ഇതാ
എന്തിനാ ഇതൊക്കെ തിന്നുന്നത്? ഓരോണ്ണങ്ങളിവിടെ കിടക്കുന്നു.
പോട്ടമ്മ, ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ വഴക്ക് വേണ്ട.
പോട്ടമ്മേ, ഇതിന്റെ പേര് വഴക്ക് വേണ്ടെന്ന് കാണിച്ച വൃത്തികേട് തന്നാ ഇത്. ഞാന് ചന്ദ്രഹാസൻ കമ്പനിയുടെ പേരിലും സുരഭി പിക്കിൾസിന്റെ പേരിലും കൊടുക്കുന്ന പരസ്യം അവള് കൊടുത്തതായിട്ട് കാണിക്കുക. അതൊക്കെ പോരാഞ്ഞിട്ട് സുര എന്തെന്ന് അവളുടെ അമ്മയുടെ പേര് സുനീത മേനോൻ, അവരാണെന്ന് ചക്രം മുടക്കിയിരിക്കുന്നത്. എന്നെ കൊണ്ട് മതി, കൊണ്ട് വയ്യാവിടെ.
വേണ്ട വേണ്ടാതെ വെക്കുന്നവർ മര്യാദയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കൂല. ഓ വന്നാ?
ആ
ആ, നീ ഇന്നത്തെ പത്രം കണ്ടോടാ?
കണ്ടില്ല, പക്ഷെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
അറിഞ്ഞാ? എന്നാ നോക്ക്, ഇത് പെണ്ണും പിള്ളയുടെ പടം വന്നിട്ടുണ്ട്.
ആ
സുനീത മേനോന്റെ മകൾ ഹോ, ലക്ഷ്മി പ്രശോഭാണെന്ന് സ്കൂളിലെ സ്പോർട്സ് ഇവന്റ് സ്പോൺസർ ചെയ്യുന്നത്.
അമ്മ, സത്യമായിട്ടും ഇത് ഞാൻ അറിഞ്ഞുകൂടാത്ത കാര്യമാണ്.
ആ, അല്ലെങ്കിൽ എന്താ അറിയുന്നു?
അമ്മ, അണ്ണ ഇതൊന്നും ചെയ്ത് കാണൂല അമ്മ.
എടി കൊച്ചെ, നീ അത് കണ്ടതല്ലേ?
ഉം.
ഇതൊന്നും പോരാഞ്ഞിട്ട് സുനീത മേനോനാണ് സ്പോൺസർ ചെയ്തത് അവക്ക് വേണ്ടിയിട്ട്. എൻ്റെ കമ്പനിക്ക് വേണ്ടി, ചന്ദ്രഹാസൻ കമ്പനിക്ക് വേണ്ടി, സുരഭി പിക്കിൾസിന് വേണ്ടിയിട്ട് ഞാൻ പൈസ മുടക്കി ചെയ്യാൻ പറഞ്ഞ പരിപാടിയായത്. ഇവനെയല്ലേ ഞാനെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചത്?
അമ്മ സത്യം ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പൊ അമ്മ തന്നെ പറ, ഞാൻ എന്തോന്ന് ചെയ്യണം?
എന്തോന്ന് ചെയ്യണമെന്നോ? മര്യാദയ്ക്ക് നിന്റെ പെണ്ണുപിള്ളടുത്ത് കാര്യങ്ങൾ പറയണം, മനസ്സിലായോ?
പറയാ.
ആ, ഞാൻ എന്താ പറഞ്ഞത്? ആ സാറിൻ്റെ അടുത്ത് എല്ലാം കൊടുക്കുമ്പോൾ നീ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞോ ഇല്ലേ? അപ്പൊ നീ അറിയാതെ എങ്ങനെയാ ഇത് പോയത് ഇങ്ങനെ?
അയ്യോ, ഞാൻ അങ്ങനെ തന്നെയാണ് കൊടുത്തത്. ഇതെങ്ങനെ മാറിയെന്ന് എനിക്ക് അറിഞ്ഞൂടമ്മ.
ആ ആ അപ്പൊ നിന്റെ സാറും കൊള്ളാം. ദേ, ആ പത്രാഫീസിൽ ഈ സെക്കൻഡ് വിളിക്കണം.
ആ
വിളിച്ചിട്ട് മര്യാദയ്ക്ക് നാളെ നേരെ വെളുക്കുമ്പോ ഇറങ്ങുന്ന പത്രത്തിനകത്ത് കൃത്യമായ വാർത്ത സത്യസന്ധമായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ അച്ചടിച്ച് വരണമെന്ന് പറയുക.
ചെയ്യിക്കാം.
ആ, ഓ, നിന്റെ ഭാര്യ എന്തിയടാ?
അവള് മുറിയിലുണ്ട്.
ആ കാണും, അവിടെ അവിടെ കാണും, ഓള് ചിരിപ്പുണ്ടായിരിക്കും. എപ്പോഴെങ്കിലും എന്റെ മുമ്പിൽ വരും. വെറുതെ വിടുമെന്ന് എന്റെ പൊന്നുമോൻ വിചാരിക്കല്ലേ.
ആ
ആ,
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയട്ടെ.
അയ്യോ, പിന്നെ വിളിച്ചു പറയണ്ട, പോയി പറയണ അങ്ങോട്ട്.
ആ ഓ.
ഒരു ദിവസം നടക്കുന്നു ഒന്നും അറിയാൻ വയ്യാതെ.
എന്താ അമ്മ ചൂടുവെള്ളം കുടിക്ക്.
എനിക്കൊന്നും വേണ്ട എന്റെ കൊച്ചേ, മതിയായി അല്ല. അവിടെ കാണും വെയ്, എല്ലാം കുടിച്ചു.
ആ അമ്മ,
എന്തോ
ഞാൻ ഇവിടെ പറഞ്ഞതാ.
ഞാൻ വിചാരിച്ചു അണ്ണാന്ന് വിളിച്ചെന്ന്.
ആ അയ്യോ അമ്മ, അമ്മയെ തന്നെ വിളിച്ചത്. ഞാൻ അണ്ണാന്ന് ഇവിടെ പറഞ്ഞത്. ആ അമ്മയുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു. വെറുതെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ ചെയ്യാൻ നിൽക്കണ്ടാന്ന്. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട്. ഇപ്പൊ ഇച്ചിരി പോടുന്നു.
ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ, ആശ കൊടുത്താലും കിളിയെ വാക്കു കൊടുക്കാമോ.
അണ്ണനെ കളിയാക്കാണോ?
അല്ല, ഞാൻ ഒരു പാട്ട് പാടിയതാണ്.
ആ എന്നാ അങ്ങനെ പാടണ്ടാട്ടാ. ആ
കുഞ്ഞിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. സാധാരണ ഇങ്ങനെയാണ് കുഞ്ഞെ.
എങ്ങനെ?
അല്ല, സാധാരണ നമ്മള് ഒരുപാട് പ്രതീക്ഷകളായിട്ട് ഓരോ പ്ലാനായിട്ട് വയ്ക്കും. അവസാനം കാര്യത്തിനോട് അടുക്കുമ്പോഴത്തേക്കും പൊളിഞ്ഞ് കുട്ടേ കയറും. അങ്ങനെ എത്ര സാധനങ്ങൾ കുട്ടേ കിടപ്പെന്നറിയാമോ എൻ്റെ?
അതെ, അതിന് അണ്ണനും ഞാനുമായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ.
ആ ആ കല്ലേറെന്ന് കേട്ടിട്ടുണ്ട്.
ആ,
ഇതേത് കമ്പയർ?
എന്നെ അണ്ണനെ ഒരേ തട്ടിൽ വെക്കരുതെന്ന്. ഞാനേ അണ്ണനെ പോലെ ലോക്കലൊന്നും അല്ല.
ഓ, ലോക്കൽ അല്ലാത്തോണ്ടായിരിക്കും കള്ള ന്യൂസ് ഉണ്ടാക്കിയത്.
മുത്തുവണ്ണാ,
ദേ അണ്ണ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
ഓ
വരുന്നിട്ടോ അവിടെ.
മുത്തുവണ്ണാ, ഇതെന്തിനാ
ഓ മുളകെല്ലാം കൂടെ മാറ്റി വെക്കാൻ പൊടിക്കാൻ കൊണ്ടുപോണ്ടേ?
ഇതെട്ടെടുക്കണ?
ഓ ഉം
പിന്നെ അമ്മ വിളിച്ചിരുന്ന്, അമ്മ വരുമ്പോ ലേറ്റ് ആവും, അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി.
ഉം ഓ, ചപ്പാത്തി ഉണ്ടാക്കാം.
ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കിയാൽ.
ഓ ഓ ഉണ്ടാക്കാം.
ചേച്ചി ഇത് എന്നെ ഇങ്ങനെ തുറച്ചു നോക്കണത്?
അതെ, നീ അധികം അങ്ങനെ ഷൈൻ ചെയ്യണ്ട കേട്ടോ. എന്തായാലും അമ്മയുടെ ഔദാര്യം കൊണ്ടാണല്ലോ നിനക്ക് പേപ്പറിൽ ഫോട്ടോ ഒക്കെ വരാൻ പോകുന്നത്.
ഹാ, ഈ പേപ്പറിൽ ഫോട്ടോ വരണമെന്നോ എനിക്ക് ഷൈൻ ചെയ്യണമെന്നോ എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. പിന്നെ നമ്മുടെ ജോലി സ്ഥലത്ത്, അതായത് കമ്പനിയിൽ കുറച്ച് ചേച്ചിമാരുണ്ട്, അവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
ഓ, അപ്പൊ നീ ഉദ്ദേശിച്ചത് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ എനിക്ക് ജാട കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ?
ആ ആയിരിക്കും. അതുകൊണ്ടല്ലേ ചേച്ചി അണ്ണനും അമ്മ അറിയാതെ ന്യൂസ് കൊടുത്തത്.
എന്നാ നിങ്ങൾ അറിഞ്ഞോ, ഞാനിത് അറിഞ്ഞോണ്ട് ചെയ്തല്ല.
ഉം, നമുക്കറിയാം. അണ്ണാ ഞാൻ ഇപ്പൊ വരാം.
ഓ, പോയിട്ട് പോയിട്ട്.
എന്തോ കാണിച്ചത്?
അയ്യോ, ഞാനേ പുറത്തേക്ക് കളഞ്ഞ നിന്റെ തായേ. അയ്യോയ്യോ, ശ്ശെ,
ഇതാ പുറത്തോട്ട് അറിയുന്നത്.
ഞാൻ അറിയാതെ ചെയ്തെന്ന് പറഞ്ഞില്ലേ. പോട്ടെ പോട്ടെ.
എന്തോന്ന് ലക്ഷ്മി കുഞ്ഞേ ഇത് വീണ്ടും വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടാ.
അതെ, എനിക്ക് ദേഷ്യം വന്നാൽ എങ്ങനാ അറിയാതെ ഇങ്ങനെ കായിപ്പോവും.
ആ, അറിയാതെ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവും.
ഇപ്പൊ എനിക്ക് ഭയങ്കര സമാധാനമുണ്ട്.
ഓ ഓ
ഓക്കെ ആയി. ആ.
കൊച്ചമ്മ പറഞ്ഞത് കറക്റ്റാണ്. യുവതി യുവാക്കളിൽ പിരിമുറുക്കം കൂടുന്നു. ഇതതല്ല, പിരി കുറച്ച് കുറഞ്ഞതാ. രണ്ടിനും ഇളവി കിടക്കാണ് പിരി. ഇതൊരു കഷ്ടമെന്ന് പറ.
സാർ, നീ ആക്രി കച്ചവടം തുടങ്ങിയ?
ആക്രി കച്ചവടം? What you mean?
എടാ, ഈ പൈപ്പും സാധനങ്ങളായിട്ട് നീ എങ്ങോട്ട് പോണത്?
സാറിന് ഈ ഇടയായിട്ട് എന്നെ ഇച്ചിരി കളിയാക്കൽ കൂടുതലാ. പഴം കഥകളൊക്കെ ഓർമ്മയുണ്ടല്ലോ സാർ. സുരഭിയെ രക്ഷിക്കാനായിട്ട് നമ്മളൊരു ഡാൻസ് ക്ലാസ്സിൽ പോയൊരുത്തനെ പഞ്ഞി കിട്ടത്. ആ അത് പോട്ട്, ഒരുത്തൻ സാറിനെ കുനിച്ചു നിർത്തി കൂമിനടിച്ചപ്പോഴേ ഞാനേ ഉള്ളായിരുന്നു മാസ് കാണിക്കേ. ഭയങ്കര കളിയാക്കല്ലേ ഇപ്പൊ നിങ്ങള്.
എടാ, അതിനു വേണ്ടി നീ എൻ്റെ കയ്യിൽ നിന്ന് എത്ര മാത്രം ഊറ്റിയിട്ടുണ്ട്? ഏ, അതൊക്കെ എവിടെ?
ഞാൻ ഓർക്കുന്നു സാർ, പണമൊക്കെ ഇങ്ങനെയാണ്, ഇന്ന് പോവും നാളെ വരും, മറ്റന്നാ വരുമ്പോ ഞാൻ സാറിന് തരാം.
ആ, എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
തരാം.
അതൊക്കെ പോട്ട്, നീ ഇപ്പൊ എന്തിനിങ്ങോട്ട് വന്നത്?
ഏ? ഞാനിവിടെ പ്ലംബിങ് പണിക്ക് വന്നു. മുത്തോണ്ണ എന്നെ നിർബന്ധിച്ചു, ഇവിടെ എന്താ അത്യാവശ്യം ഉണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ വന്നു.
ഡേയ്, എപ്പോ വന്നടാ?
ആ മുത്തോണ്ണ ഇപ്പൊ വന്നേ ഉള്ളണ്ണ.
ആഹാ
മുത്തോണ്ണ, ഇവിടെ എന്തോന്ന് പണിയുള്ളത്?
കുഞ്ഞെ, നമ്മളെ പൈപ്പിൽ നിന്ന് നൂല് പോലെ വെള്ളം വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ യവനാകുമ്പോ അത് റെഡിയാക്കൂന്ന് വിചാരിച്ചു.
അതിന് ഇവന് പണി അറിയണ്ടേ?
എനിക്ക് എനിക്ക് പണി. അംബുജന്റെ ശിഷ്യനാണ് ഞാൻ. ഞാനും അംബുജനൊക്കെ എത്ര ഫ്ലാറ്റുകൾ പണിഞ്ഞേക്കുന്നത്.
അത് തന്നെ ഇപ്പൊ നാട് വിട്ടുപോയി അമ്പുജൻ വേറെ കൂലിപ്പണി ചെയ്യണത്.
മുത്തണ ഞാൻ പോകുന്നട്ടോ, വേറെ ആളെ.
നില്ലടാ നില്ലടാ നില്ലടാ.
ഡേ ഡേ നീ വന്നതല്ലേ, ഇനി പണി ചെയ്തിട്ട് പോയാ മതി. മുത്തണ പോയിട്ട് വരാം.
ഓ
വലിയ ദേഷ്യം അങ്ങ്. അണ്ണാ ഞാൻ ഞാൻ
ഈ വാടാ ഇങ്ങോട്ട്, അവരൊക്കെ വലിയ ആൾക്കാർ, നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
എന്തോ ഞാൻ വലിയ ആളല്ലേ
ഈ തന്നെ നീ വലിയ ആള് തന്നെ സമ്മതിച്ച്.
അണ്ണാ? ഒരു ബിയർ എടുത്താലോ?
ഈ പണിക്ക് എന്താടാ ബിയറ്?
അണ്ണാ പണി ചെയ്യുന്നതിന് മുമ്പേ ഒരു ഊർജ്ജമാണ് ബിയർ അടിക്കുന്നത്.
ആ ഉന്മേഷം വരാൻ നല്ല കട്ടൻ ചായ ഇട്ടരാടാ. മാറ്റിപ്പിടിയടാ മാറ്റിപ്പിടിയടാ. ദാ ഇവിടെയാണ്
പിടിച്ചണ്ണ
കണ്ടോ, ചിലപ്പം വരും ചിലപ്പം വരൂല. ചിലപ്പം വരണമെങ്കിൽ ഇതാണ് നൂല് പോലെ വരും. ഇതാണ് വിഷയം.
പൈപ്പിന്റെ അല്ലത് അണ്ണാ.
ഓ
ലൈൻ നിർത്തണം.
വേണോടാ.
ഉം.
ഈ വീട്ടുകാർ പറയുന്നത് കേട്ട അറേഞ്ചായിട്ട് നീ കല്യാണം കഴിക്കാൻ നല്ലത്. ഈ ലൈൻ ഉണ്ടെങ്കിൽ ഭയങ്കരമായ പ്രശ്നമാണ് നിനക്ക്.
അണ്ണ എന്തൊരു ലൈൻ്റെ കാര്യം പറഞ്ഞു?
നീ ഏത് ലൈൻ്റെ കാര്യം പറഞ്ഞത്?
ഞാൻ വാട്ടർ ലൈൻ്റെ കാര്യം പറഞ്ഞു.
ഞാൻ മറ്റേ ലൈനാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ നിർത്താൻ വേണ്ടി എന്തെങ്കിലും വേണ്ട. നിങ്ങൾ എന്തോ ഈ പറയുന്നത്?
ആ ഇല്ലാതൊന്നും പറയല്ലേ,
ഇത് നടക്കുന്ന വേറെ എവിടെയെങ്കിലും ഉണ്ടോ അണ്ണാ?
ഇതാണ് മെയിൻ.
ഇതാണല്ലേ മെയിൻ. ഒരു കാര്യം ചെയ്, ഇന്ന് എൻ്റെ കൂടെ അസിസ്റ്റന്റ് ആയിട്ട് അങ്ങ് നിന്നോ നിങ്ങള്.
ആ ഓ പകുതി ശമ്പളം എനിക്ക് തന്നാ മതിയടെ.
അയ്യോ
എന്താടാ എന്ത്
പശ എടുത്തില്ല അണ്ണാ.
അത്ര ഉള്ള ഇവിടെ എത്ര പൈസ വേണം നിനക്ക്? ചോറ്റ് പൈസ ഞാൻ തരാം.
ചോറ്റ പശ
ഓ ചോറ്റ് പൈസ നീ സ്കൂളിലൊന്നും പഠിച്ചില്ല, ഞങ്ങളൊക്കെ ചോറ്റ് പൈസ തന്നെ ഒട്ടിക്കണതൊക്കെ.
ചോറിന്റെ പശ വെച്ച് ഒട്ടിക്കാനേ. ഇത് നിങ്ങളെ പ്രോജക്റ്റിൽ തത്ത ഒട്ടിക്കുന്ന കണക്കല്ലേ, ഇത് പൈപ്പ് ഒട്ടിക്കണോ? അത്
ഓ പിന്നെന്തോ വാങ്ങിക്കണം?
ഗമ്മ് വേണം, ഗമ്മ് മേടിക്കണം.
ആ വാങ്ങിക്കാം.
പോട്ടോ നിങ്ങള്.
ഞാനാ?
ആ ഞാൻ പണിയുണ്ടേ അവിടെ.
ആ അത് ശരി, നിനക്ക് ശമ്പളം വേണ്ടേ? പോയി വാങ്ങിച്ചോണ്ടോടാ അങ്ങോട്ട്. പോകുമ്പോ രണ്ട് ഗമ്മ എനിക്കൂടെ വാങ്ങിച്ചോണ്ടോ.
നിങ്ങൾക്ക് എന്തിനാ ഗമ്മ്?
ബബിൾ ഗം ചവയ്ക്കാൻ.
ഞാനേ മറുപടി പറഞ്ഞാലേ എനിക്ക് പാവം കിട്ടും കേട്ടാ.
ചുമ്മാടാ, പോയിട്ടോ പോയിട്ട്.
ചീഞ്ഞ comedy.
സ്വന്തം പണിയായതിന് എന്ത് വിലയടാ കൊടുത്തത്.
അത് കുഴപ്പമില്ല.
ഉം നിന്റെ സ്വഭാവം പോലെ തന്നെ പണിയായതോ, തറയെ തന്നെ കിടക്കും. ഗപ്പെന്ന് പറഞ്ഞപ്പം പേടിച്ചു. ബബിൾ ഗം കൊള്ളാം, നല്ല comedy.
ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, അടുത്ത കാലത്തൊന്നും പിങ്കിമോളുടെ സ്കൂളിൽ പോകാൻ പറ്റും തോന്നുന്നില്ല. എന്താന്നോ ഒന്നും അറിയാത്ത പോലെ. വലിയ കാര്യത്തിൽ പത്രത്തില് ഫോട്ടോയും കൊടുത്ത് പരസ്യം എല്ലാം കൊടുത്ത് അത് പിന്നെ ക്യാൻസൽ ആകുമ്പോ ആളുകൾ ചോദിക്കില്ലേ? ആ, അമ്മ മറക്കുമായിരിക്കും. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോഴേ ആൾക്കാർ ജനങ്ങൾ മറക്കില്ല. ആ, എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താന്നോ നേരത്തെ കൂട്ടി അറിഞ്ഞിട്ട് അത് കൊളാക്കാനായിരിക്കും. ഞാൻ സമയമാകുമ്പോ പറയാം. എന്നാ ശരി അമ്മ, ഞാനേ മുഖത്തൊരു ഫേസ് പാക്ക് ഇട്ടേക്കുവാ, അത് മൂന്ന് മിനിറ്റിനുള്ളിൽ കഴുകി കളയണം. Okay, bye.
വെള്ളമില്ലേ?
അഞ്ച് ബോക്സ് സുഗുണന് കൊടുത്തു, പന്ത്രണ്ട് ബോക്സ് രാജേഷിന് കൊടുത്തു, ഇരുപത്തി ഒന്ന് കൊടുക്കാനുണ്ട്. ഉം. ഉം.
സുരഭി
അയ്യേ, ഇതെന്തെന്ന്? ആ, ഈ ഫോട്ടോ എനിക്ക് പത്രത്തിൽ കൊടുത്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ, സത്യം.
ചിരിച്ചു മതിയല്ലോ. നീ പോയിട്ട് ആ പൈപ്പ് ലൈൻ ഓൺ ചെയ്തേ.
പൈപ്പ് ലൈനാ? ഏത് പൈപ്പ് ലൈന്?
കൊച്ചെ, എന്റെ വാഷ്റൂമില് വെള്ളം വരുന്നില്ല.
അതിന്
അതിന് അല്ല, നീ നേരത്തെ ഞാൻ വെള്ളം ദേഹത്തൊഴിച്ചതിന് പ്രതികാരം വീട്ടാണെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് പോയി പൈപ്പ് ലൈൻ ഓൺ ചെയ്തേ.
നിങ്ങൾ പോ പെണ്ണുപിള്ളേ, പിന്നെ എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്. എന്നിട്ടാ നിങ്ങളെ പൈപ്പ് ലൈൻ ഞാൻ ഓൺ ആക്കാനും ഓഫ് ചെയ്യാനും.
പെണ്ണും പിള്ളയോ?
ഉം.
ദേ, അപ്പൊ നീ ഓൺ ചെയ്യില്ല?
ഇല്ല, ചെയ്യൂല. എന്ത്?
ഓഹോ, നിനക്ക് ഒരുപാട് ജോലിയുണ്ടല്ലേ. അപ്പൊ നീ പൈപ്പ് ലൈൻ ഓൺ ചെയ്യില്ല?
ഇല്ല.
ആ
എന്റെ ബുക്ക് കിടന്നതാണ്.
തരത്തില്ല. പൈപ്പ് ലൈൻ ഓൺ ചെയ്യും.
നിങ്ങൾ പൈപ്പ് ലൈൻ ഓഫ് ചെയ്ത് ഇങ്ങോട്ടാണ്.
തരത്തില്ല.
ഞാൻ പറഞ്ഞു നിങ്ങളെ പൈപ്പ് ലൈൻ ഓഫ് ചെയ്തിട്ടില്ല, ഓൺ ചെയ്തിട്ടില്ലെന്ന്.
നീ തന്നെയാ അത് ചെയ്തത്.
ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചെയ്യത്തില്ല, ഞാൻ തരത്തൂല്ല.
പറഞ്ഞോട്ട് എന്റെ ബുക്ക് തരാൻ.
തരത്തില്ല, തരത്തില്ലെന്ന്.
എന്റെ ബുക്ക് താ
മര്യാദയ്ക്ക് പോയി പൈപ്പ് ലൈൻ ഓൺ ചെയ്തു. എനിക്ക് ഫേസ് വാഷ് ചെയ്യേണ്ടതാണ്.
പെണ്ണുപിള്ള, മര്യാദയ്ക്ക് എന്റെ ബുക്ക് താ.
നീ കുറെ നേരമായിട്ട് പിന്നെ
എന്റെ ബുക്ക് തരാൻ. എന്റെ ബുക്ക് തരാൻ.
തരൂലോടി. പൈപ്പ് ലൈൻ ഓൺ ചെയ്യാൻ ഞാൻ തരാം.
എന്റെ ബുക്ക് തരാനല്ലേ പറഞ്ഞത്?
തരൂലെന്ന് പറഞ്ഞില്ലേ? മര്യാദയ്ക്ക് പൈപ്പ് ലൈൻ ഓൺ ചെയ്താ തരാം.
എന്റെ ബുക്ക് താ ഇങ്ങോട്ട്.
തരൂല. ദേ, ഞാനിതിൽ ഓരോ പേജും ഇപ്പൊ ചിന്തി കയറി ഞാൻ എന്റെ മോൻ തുടയ്ക്കും.
മര്യാദയ്ക്ക് നിങ്ങൾ പൈപ്പിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല. ഇങ്ങോട്ട് താ ഇങ്ങോട്ട്.
മര്യാദയ്ക്ക് നിനക്ക് നല്ല പോലെ അറിയാം, നീ കള്ളത്തരം പറയാണ്.
എന്റെ ബുക്ക് താ പെണ്ണുപിള്ള.
തരത്തില്ല. ഇവിടെ വേണം നിന്നെ തള്ള.
എന്റെ അമ്മ പറഞ്ഞല്ലോ, പഞ്ചരക്കളയുമായി.
ആഹാ, ആ പിന്നെ ഇങ്ങോട്ട് വാ, എന്നെ ഇടിക്കേ.
എന്റെ ബുക്ക് താണോ?
തരത്തില്ലടി.
നോക്ക്, എന്റെ സ്വഭാവം അറിയത്തില്ല. ഞാൻ ആ മഹാവൃത്തിയോട്ടാണ് ഞാൻ.
എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല, അതെനിക്കറിയാം. ആ ആ തരത്തില്ല, തരത്തില്ല എന്ന് പറഞ്ഞില്ലേ?
ആ ഇങ്ങോട്ട്
പൈ പൈപ്പ് ലൈൻ ഓൺ ചെയ്യടി.
ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞില്ല. നിന്റെ പൈപ്പ് കുഴപ്പം നോക്കട്ടാ.
തരത്തില്ല. കൊണ്ടുപോ നിന്റെ മുക്ക് നീ. ആഹാ, കൂടി
ആഹാ, മോശമായോ?
പോ. ദേ,
പിടിക്ക് മാറിയില്ലേ?
എന്റെ ദേഹത്ത് അറിയോ?
അയ്യേ, ചേച്ചി മിണ്ടാരി മിണ്ടാരി, എടുക്കരുത് എടുക്കരുത് എടുക്കരുത്, വേണ്ട വേണ്ട വേണ്ട, നിർത്ത് നിർത്ത്, മതി, പോ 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 പോ
എന്റെ ദേഹത്ത് അറിയോ? അറിയോ?
മാറങ്ങോട്ട്.
പോലോ പോ ഓ പോട്ടെ പോട്ടെ. ഓ,
കാണിച്ചേരാടി, കാണിച്ചേരാടി.
ഇതെന്തോന്ന് യുദ്ധഭൂമിയാ? എന്താ ദൈവമേ.
അയ്യോ, ഇതെന്തോ തടാ മുത്തു, ഇതാരാ ഇതെല്ലാം കൂടെ താഴെ പെറുക്കിട്ടെ?
എന്റെ പൊന്നു കൊച്ചമ്മ, കൊച്ചമ്മ പോയതിനു ശേഷം രണ്ട് മരുമക്കളും കൂടെ നടത്തിയ അംഗമാണ്.
അങ്കോ?
ഓ, അംഗം എന്ന് പറഞ്ഞാ പൊരിഞ്ഞ അംഗം.
എന്തോടാ കാര്യം?
ഓ, എനിക്ക് അറിഞ്ഞൂടെ എന്റെ പൊന്നു കൊച്ചമ്മ, ഒരു നിസാര കാര്യത്തിനെ ചൊറിഞ്ഞ് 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 വലുതാക്കി രണ്ടും കൂടെ ബഹളത്തിന്റെ ബഹളമായിരുന്നു.
ശോ, എന്റെ ദൈവമേ, ഇതുങ്ങളെ രണ്ടുപേരെ കൂടെ ഇവിടുത്തെ ചവിട്ടി ഇറക്കാതെ രക്ഷയില്ലാത്ത ഒരവസ്ഥയായോ?
സത്യം കൊച്ചമ്മ.
ഹോ, എവിടെ പോയ രണ്ടും?
അല്ല, രണ്ടും മുകളിലുണ്ട്, വിളിക്കണ്ട കൊച്ചമ്മ, വന്നു കഴിഞ്ഞാൽ ഇനി അതിന്റെ പേരിൽ വീണ് വഴക്കാവും.
ആ പിന്നെ അതിന്റെ പേര് രണ്ടും കൂടെ വീണ്ടും വഴക്കാവും. എവിടെ?
അല്ല കൊച്ചമ്മ, ഞാൻ പറഞ്ഞതെന്ന് പറയല്ലേ.
ആ നീ പറഞ്ഞതൊന്നും പറയുന്നില്ല, എനിക്ക് ചോദിക്കണമല്ലോ. ഇത് വീടെന്റെ അല്ലേ?
അല്ല, അത് അല്ല, അതിന്റെ പേരിൽ എന്റെ നെഞ്ചത്ത് കയറാതുകൊണ്ടാണ് ഞാൻ.
ആ കേറും കേറും. സുരഭിയേ, ലക്ഷ്മി, എവിടാടാ?
മുകളിലുണ്ട്, ഒരാൾ അടുക്കളയിലുണ്ട്, ഒരാൾ മുകളിലുണ്ട്.
വിളി, രണ്ടിനെ വിളി. ഇവിടെ വാ സുരഭി. എന്താ രണ്ടും കൂടെ കാണിച്ചു വെച്ചിരിക്കുന്നേ?
അമ്മ, ഈ ചേച്ചിയാണ് ആദ്യം എന്റെ പുറത്ത് വെള്ളം എടുത്ത് ഒഴിച്ച് പ്രശ്നം ഉണ്ടാക്കിയത്.
എന്തിന്?
ആ, അമ്മ, അതിനുശേഷം ഇവളാണ് അമ്മ പൈപ്പ് ലൈൻ ഓഫ് ചെയ്ത് വെച്ച് എന്റെ ഈ ഫേസ് വാഷ് ഇട്ടും വെച്ച് എനിക്ക് കഴുകാൻ വേണ്ടി വെള്ളം ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല, ഓൺ ചെയ്ത് തന്നില്ല.
അമ്മ, ഞാൻ കണക്കെഴുതി കൊടുത്തപ്പോ ആ ബുക്കിൽ അടിച്ചു കയറി അമ്മ.
രണ്ടിനെയും കൊണ്ട് ഇരിക്കപ്രതിയില്ലാത്ത അവസ്ഥയായല്ലോ ഈശ്വര.
മുത്തുണ്ണ ഗം ഗമ്മ.
അതാരാ? ഇത് ഗമ്മയോ? ഇതെന്ത് ഗമ്മ?
അല്ല, ഗമ്മ മേടിച്ചമ്മ എന്ന് പറഞ്ഞു.
എന്തിനാടാ ഗമ്മും ഗമ്മും ഒക്കെ?
കൊച്ചമ്മ, ഇവിടുത്തെ രണ്ട് മൂന്ന് പൈപ്പിന് നൂല് പോലെ വെള്ളം വരുന്നു.
ആ
ആ, ഇവനാവുമ്പോ പ്ലംബർ ആണല്ലോ, അതിന്റെ പണിക്ക് വന്നതാണ്.
ഓഹോ, അപ്പൊ നീയാണ് വാട്ടർ ലൈൻ ഓഫ് ചെയ്തത്.
യെസ് അമ്മ, യെസ് യെസ്.
ആ ഏസമ്മ ഏസമ്മ, നിന്റെ എസ് എം ഇവിടെ എന്തെല്ലാം ഉണ്ടാക്കിയെന്ന് അറിയാവോ ഇപ്പോഴ്?
അമ്മ, ഇത് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ, അതാണ് അതിന്റെ ഒരു രീതി.
ഓ ആഹാ,
കാര്യം ഞാൻ ഈ I T കോളേജിൽ പഠിച്ച സമയത്തെ ഞാൻ പഠിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ വാട്ടർ ലൈൻ ഓഫ് ചെയ്തിട്ട് വേണം മേഡം ഇത് നമ്മളത് സെറ്റ് ചെയ്യാൻ.
അതേത് കോളേടാ? ആ
ആണോ?
അപ്പോഴത്തേക്കൊരു
പോയി തുറക്കടാ പെട്ടെന്ന് അങ്ങോട്ട്, ചെയ്തിടത്തോളം പണിയൊക്കെ മതി.
അപ്പൊ പണി ചെയ്ത് തീർക്കണ്ടേ?
വേണ്ട, ഇത്ര മതി പണി.
പോ പോ
വെള്ളം തുറക്ക്.
പണി കഴിഞ്ഞോ?
ആ ആ ഏ ഓ പറയ വിടറ അവനെ.
പോ.
ഓ ഓ
എന്താന്ന് വെച്ചാ കൂടെ
ഓ കൊടുക്കാം.
മേഡം സുഖമായിട്ടിരിക്കുന്നല്ലേ?
ആ എല്ലാം സുഖമായിട്ടിരിക്കുന്നു. പോ ഗമ്മ.
അണ്ണാ ഗമ്മ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് രണ്ടുപേരും കൂടെ ചേർന്ന് ഇതെല്ലാം എവിടുന്നെല്ലാം തെറിച്ച് വീണോ അതാത് സ്ഥലങ്ങളിൽ വെച്ച് വൃത്തിയാക്കിയിട്ട് കയറി പോയാ മതി, കേട്ടല്ലോ?
ഇതൊക്കെ
എല്ലാം ചെയ്യണം. ആ അയ്യാ കിണിക്കുന്നു. ഉം ശരി.
സുരഭി, സ്കൂളിന്റെ ഫ്ലെക്സ് കണ്ടാ? ആ,
ഹായ്,
എങ്ങനെയുണ്ട്?
സൂപ്പർ അണ്ണ.
സൂപ്പറല്ലേ? അവരെന്നെ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം കൊണ്ടുവന്നതാ, ഞാൻ ഒരെണ്ണം ഇങ്ങ് വാങ്ങിച്ചു.
അയ്യോ അടിപൊളി.
അതെ, ഇതൊന്ന് പിടിക്കൂ.
ലക്ഷ്മി, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
എനിക്കൊരു കുന്തം കേക്കണ്ട.
കേക്കണ്ട, കണ്ടാ മതി. സുരഭിയുടെ പേരും ഫോട്ടോയൊക്കെ ഫ്ലെക്സി വന്നല്ലേ നിനക്ക് ഇത്രയും വിഷമമായത്. അതുകൊണ്ട് ഞാനും നിന്റെ പേരിൽ ഒരു പരിപാടി അങ്ങ് സ്പോൺസർ ചെയ്തു. ദേ നോക്കിക്കേ. ടങ് ടടേങ്.
മഞ്ചാടി ആർട്സ് ക്ലബിന്റെ വടംവലി മത്സരത്തിന് അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്ത് ലക്ഷ്മി പ്രശോഭ്.
അതെ, ഈ കൊല്ലത്തെ മഞ്ചാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വടംവലി മത്സരം നീയാണ് സ്പോൺസർ ചെയ്യണത്.
എന്റെ ഫോട്ടോ.
ക്യാഷ് പ്രൈസ് അയ്യായിരം രൂപ.
നിങ്ങളെ ഞാനുണ്ടല്ലോ, ഞാനിന്ന് നിങ്ങളെ കൊല്ലും.
എന്തിന് അയ്യായിരം കുറച്ചു പോയാ? പതിനായിരം ആക്കാം, പതിനഞ്ചാക്കാം.
മഞ്ചാടി സ്പോർട്സ് ക്ലബ് അല്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.